ശാസ്ത്രീയ ഉപനിഷത് പഠനം CLASS.86. നമ്മൾ 45-ാമത്തെ ഉപനിഷത്തായിട്ട് കഠരുദ്രോപനിഷത്താണ് നോക്കുന്നത്. അതിൻ്റെ നാലാം ഭാഗമാണ്. ഇതിലെ ബ്രഹ്മം നമ്മുടെ ശരീരത്തിലെ നാമായി മാറിയ വിധം, നമ്മിലുള്ള പ്രധാന ഘടകങ്ങൾ, അതിനെയെല്ലാം ശാസ്ത്രീയമായി തന്നെയാണ് വിവരിച്ച് തരുന്നത്. ബ്രഹ്മം നമ്മളായി മാറിയത്, നമ്മളിലെ പല ഭാഗങ്ങളുണ്ട്, ശരീരമുണ്ട്, അതിൻ്റെ അകത്തൊരു പ്രാണമയ കോശമുണ്ട്, ഇങ്ങനെയെല്ലാം പലതുണ്ട്. അതിനെപ്പറ്റിയാണ് ഇവിടെ വിവരിച്ചു തരുന്നത്. അതെങ്ങനെയാണ് ആയെന്ന് നമുക്കെന്താണ് പറയുന്നതെന്ന് നോക്കാം.
ബ്രഹ്മ ഭൂതാത്മനസ്തസ്മാദേതസ്മാച്ഛക്തി അപഞ്ചീകൃത ആകാശസംഭൂതോ രഞ്ജു സർപ്പവത്. ആകാശാത് വായുസംജ്ഞസ്തു സ്പർശോ അപഞ്ചീകൃത പുനഃ വായോരഗ്നിസ്തഥാ ചാഗ്നേരാപ അദ്ഭ്യോ വസുന്ധര. താനി ഭൂതാനി സൂക്ഷ്മാണി പഞ്ചീകൃത്യേശ്വരസ്തഥാ തേഭ്യ ഏവ വിസൃഷ്ടം തത് ബ്രഹ്മാണ്ഡാദിശിവേനഃ. ബ്രഹ്മാണ്ഡസ്യോദരേ ദേവ ദാനവ യക്ഷകിന്നര മനുഷ്യ പശുപക്ഷ്യാദ്യാസ്തത്തദ് കർമാനുസാരത. അസ്ഥി സ്നായ്വാദിരൂപോയം ശരീരം ഭാതി ദേഹിനാം യോയമന്നമയോ ഹ്യാത്മാ ഭാതി സർവശരീരിണ. വളഞ്ഞുകിടക്കുന്ന കയറിനെ പാമ്പായി തോന്നുന്നത് പോലെയാണ് ബ്രഹ്മമായ ആത്മാവിൽ നിന്നും ശബ്ദ തന്മാത്രകൾ ഉണ്ടായിട്ടുള്ളത്. പിന്നെ വായു തന്മാത്രയും മറ്റും പഞ്ചീകരണത്തിലൂടെ ബ്രഹ്മാണ്ഡമായി മാറി. പിന്നെ കർമാനുസരണം ദൈത്യന്മാർ, ദേവന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ, മനുഷ്യന്മാർ, പക്ഷിമൃഗാദികൾ എന്നിവയെല്ലാം ഉണ്ടായി. മാംസാസ്ഥി നിർമ്മിതമായ ശരീരവും കർമാനുസരണമുണ്ടായി. അന്നമയ ശരീരത്തിനു പുറമെ പ്രാണമയ ശരീരവുമുണ്ട്.
വളഞ്ഞു കിടക്കുന്ന കയറിനെ പാമ്പായി തോന്നുന്ന പോലെയാണ് അതിനെ നമ്മളൊരു തെറ്റായ തരത്തിൽ കാണുന്നുണ്ട്. യഥാർത്ഥത്തിൽ പാമ്പൊന്നുമില്ല, അത് കയറാണ്. ആ ഒരു അർത്ഥത്തിൽ ഈ പ്രപഞ്ചമൊന്നുമില്ല, ബ്രഹ്മം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഒരു തെറ്റായ വ്യാഖ്യാനത്തിലേക്ക് നമ്മൾ പോയിട്ടുണ്ടോ എന്ന് സംശയമുണ്ട്. യഥാർത്ഥത്തിൽ കയറ് കയറായിട്ടും പാമ്പ് പാമ്പായിട്ടും അല്ല ഈ ലോകത്തിലുണ്ട്. രണ്ടും ഇല്ലാതെയല്ല, കയറുമുണ്ട് പാമ്പുമുണ്ട്. പക്ഷെ ഇവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കയറിനെ നമ്മൾ പാമ്പായിട്ട് തെറ്റിദ്ധരിക്കുന്നത് എന്നേ ഉള്ളൂ. അതുകൊണ്ട് പാമ്പില്ലാതെ ഒന്നുമല്ല, പാമ്പ് ഉണ്ട്, പക്ഷെ നമ്മൾ തെറ്റായി ധരിക്കുന്നു. അതുപോലെ ബ്രഹ്മമുണ്ട്, ഈ പ്രപഞ്ചവുമുണ്ട്, രണ്ടും ഉള്ളതാണ്. അല്ലാതെ ബ്രഹ്മമേ ഉള്ളൂ, ഈ പ്രപഞ്ചം ഇല്ലാതെ മിഥ്യയാണ്, പാമ്പുമാരി മിഥ്യ, ആ അർത്ഥത്തിലല്ല എടുക്കേണ്ടത്. ബ്രഹ്മവുമുണ്ട്, പ്രപഞ്ചവുമുണ്ട്. പക്ഷേ ബ്രഹ്മത്തെ മനസ്സിലാക്കുന്നതിന് പകരം ഈ പ്രപഞ്ചത്തെ നമ്മൾ വേറെയായിട്ട് എന്തോ കാണുകയാണ്. അതാണ് അതിൻ്റെ അർത്ഥം യഥാർത്ഥത്തില്. അപ്പൊ എന്താണ്? വളഞ്ഞു കിടക്കുന്ന കയറിനെ പാമ്പായി തോന്നുന്ന പോലെയാണ് ബ്രഹ്മമായ ആത്മാവിൽ നിന്നും ശബ്ദ തന്മാത്രകൾ ഉണ്ടായിട്ടുള്ളത്. അപ്പൊ ആദ്യം ബ്രഹ്മത്തിൽ നിന്ന് ശബ്ദ തന്മാത്രകളാണ് ഉണ്ടായത്. അതെല്ലാം സയൻസിലൂടെ കാണേണ്ടതാണ്. ശബ്ദ തന്മാത്ര എന്ന് പറഞ്ഞാൽ ഊർജമാണ് ഉണ്ടായത് എന്ന അർത്ഥത്തിലെടുത്താൽ മതി. അപ്പം ബ്രഹ്മം ഊർജമായി മാറി. ബ്രഹ്മം തന്നെയാണ് ഊർജത്തിന്റെ രൂപമെടുത്തത്, ബ്രഹ്മത്തിന്റെ ഒരംശം. അപ്പൊ അത് യഥാർത്ഥത്തിൽ എന്ത് തന്നെയാണ്? ബ്രഹ്മം തന്നെയാണ്. പക്ഷെ ഊർജമായപ്പോൾ പിന്നെ നമ്മൾ ബ്രഹ്മത്തെ മറന്നു പോകുന്നു. നമ്മളതിനെ ഊർജം വേറെ എന്തെല്ലോ ആയിട്ട് ധരിക്കുന്നു. അങ്ങനെ ധരിക്കരുത്. ഊർജവും ബ്രഹ്മം തന്നെ, ആ മനസ്സിൽ അത് വേണം. ഉദാഹരണമായിട്ട് ഒരു സ്വർണം കൊണ്ട് വളയും മാലയും ഉണ്ടായിക്കഴിഞ്ഞാൽ സ്വർണ്ണക്കടയിൽ എത്തുമ്പോൾ നമ്മൾ സ്വർണം എന്നത് ആ മനസ്സിൽ നിന്ന് അങ്ങ് മാറിപ്പോവുക. പിന്നെ നമ്മളെ മനസ്സിൽ മാലയും വളയല്ലേ ഉള്ളൂ. ആ ഒരു തെറ്റായ ധാരണ കൊണ്ടാണ് അതിനെ സ്വർണമായിട്ട് കാണാൻ പറ്റുന്നില്ല. ആ തെറ്റായ ധാരണ കൊണ്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? അതിൻ്റെ പണിക്കൂലിയെല്ലാം അധികമെല്ലാം കൊടുക്കേണ്ടി വരുന്നത്. ചിലതെന്ന ഭംഗി കാണുമ്പോൾ അതിന് ഇത്ര പണിക്കൂലി വരുന്നു പറഞ്ഞിട്ട് നമ്മുടെ അടുത്തുനിന്ന് തോന്നുന്ന തരത്തിൽ പൈസ വാങ്ങുകയാണ്. യഥാർത്ഥത്തിൽ അത് സ്വർണം തന്നെയാണ്. പക്ഷെ ഇതെപ്പോഴാണ് നമ്മൾ സത്യം തിരിച്ചറിയുന്നത്? ആ സ്വർണം വിൽക്കാൻ ചെല്ലുമ്പോൾ പിന്നെ പണിക്കൂലിയുമില്ല, ഒന്നുമില്ല. പിന്നെ അവൻ പറയും ഇത് സ്വർണം മാത്രമാണ്. അവനെ സംബന്ധിച്ചിടത്തോളം സ്വർണ്ണമേ ഉള്ളൂ. അപ്പോഴും നമുക്ക് സ്വർണമേ ഉള്ളൂ. പിന്നെ നമ്മളതിനെ സ്വർണമായിട്ടേ കാണുന്നുള്ളൂ. അല്ലാതെ അതിൻ്റെ അകത്തെ പണിക്കൂലി അതിൻ്റെ ഡിസൈനും ഒന്നും നമ്മളെ ചിന്തയിൽ അപ്പം വരുന്നില്ല.
എപ്പോഴാണത്? അവസാന നിമിഷം. അതുവരെ നമ്മൾ ഭ്രമത്തിൽ അതിൻ്റെ പണിക്കൂലിയെല്ലാം എന്തെല്ലോ എത്ര വിലയാണ് ഇരട്ടി വരുന്നത് ഒന്ന് ചിന്തിച്ചു നോക്കൂ. സ്വർണത്തെക്കാട്ടിയും വില അതിൻ്റെ എത്രയോ പേഴ്സൻറ്റേജ് കൂടിക്കൂടി വരികയാണ് ഓരോ പേരും പറഞ്ഞിട്ട്. അതിങ്ങനെ വളഞ്ഞു കിടക്കുകയാണ്, അത് മറ്റേ വാരി കിടക്കുകയാണെന്നെല്ലാം പറഞ്ഞിട്ട് നമുക്കൊരു മോഹം തോന്നുമ്പോൾ, അപ്പം നമ്മൾ മോഹത്തിൽ ഭ്രമിക്കുമ്പോഴാണ് യഥാർത്ഥ വസ്തുത. നമ്മൾ വാങ്ങുമ്പോൾ ഇത് സ്വർണമാണ്, നാളെ ഇത് വിൽക്കാൻ കൊണ്ടുപോകുമ്പോൾ ഈ പൈസ ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്ന സത്യം നമ്മൾ മറന്നു പോവുകയാണ്. നമ്മൾ സ്വർണം മറന്നിട്ട് അതിൻ്റെ ആ രൂപത്തിലും ഭാവത്തിലും എല്ലാം നമ്മൾ കാണുന്നത്. ഈ സത്യം എവിടെ നിന്ന് തുടങ്ങി? നിർഗുണമായ ബ്രഹ്മം ആദ്യം ശബ്ദ തന്മാത്രകളായി മാറിയപ്പോൾ നമ്മൾ പിന്നെ ബ്രഹ്മത്തെ വിട്ടു. പിന്നെ നമുക്ക് തരംഗങ്ങളും ശബ്ദ തന്മാത്രകളേ ഉള്ളൂ. പിന്നെ അതെന്തായി മാറുന്നു? വായുവായിട്ട് മാറുന്നു. പഞ്ചഭൂതങ്ങളായ കാര്യം പറയാണ്, വായുവായി മാറുന്നു. പിന്നെ പഞ്ചീകരണത്തിലൂടെ, അതായത് കര ദ്രവ വാതക രൂപത്തിൽ. ഈ പഞ്ചീകരണം എന്നെല്ലാം കേൾക്കുമ്പോൾ വേറെ എന്തെല്ലോ ആത്മീയ, ഇതെല്ലാം സയൻസ് തന്നെയാണ്. ചെറിയ ക്ലാസ്സിൽ നമ്മൾ തരംതിരിക്കുന്നത് എങ്ങനെയാണ്? ഖര ദ്രവ വാതക ഊർജം. അപ്പം ഖരരൂപത്തിലുള്ളതാണ് ഇവിടെ പഞ്ചീകരണം. പിന്നെ ആകാശം എന്ന് പറയുമ്പോൾ ഈ പ്ലാനറ്ററി സിസ്റ്റം വരും. അതിനെപ്പറ്റിയെല്ലാം നമുക്ക് പിന്നീട് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ വേദപഠനം, ബ്രഹ്മം തുടങ്ങി പ്രപഞ്ചഘടനയെല്ലാം പറയുമ്പോൾ പറയും. അപ്പം മറ്റും പഞ്ചീകരണത്തിലൂടെ ബ്രഹ്മാനന്ദമായി മാറി. അപ്പൊ ബ്രഹ്മം തന്നെയാണ് ഇങ്ങനെ പലതായി വളയും മാലയുമായിട്ട് സ്വർണം മാറിയതുപോലെ ശബ്ദമായി, പിന്നെ വായുവായി, പിന്നെ കര ദ്രവ വാതക രൂപത്തിലുള്ള വസ്തുക്കളെല്ലാമായിട്ട് മാറി. പിന്നെ അങ്ങനെ കുറേ ഗോളങ്ങളുണ്ടായി. ഗോളങ്ങളെല്ലാം കൂടിയിട്ട് ഒരു വലിയ പ്രപഞ്ചമുണ്ടായി മാറി. പിന്നെ കർമ്മം ചെയ്യുവാനായിട്ട് പലതരത്തിലുള്ള ആൾക്കാർ, ദൈത്യന്മാർ, ദേവന്മാർ, യക്ഷന്മാർ, കിന്നരന്മാർ, മനുഷ്യന്മാർ, പക്ഷിമൃഗാദികൾ എന്നിവയെല്ലാം ഉണ്ടാക്കി. പിന്നെ ഈ ഭൂമിയിൽ പുരോഗതി നേടാൻ വേണ്ടിയിട്ട് പലതരം വിഭാഗങ്ങളെ ഉണ്ടാക്കി. മനുഷ്യന്മാരെല്ലാം പിന്നെ കിന്നരന്മാർ, ഇങ്ങനെ പല വിഭാഗങ്ങൾ, പക്ഷികൾ, മൃഗങ്ങൾ, ഇങ്ങനെയെല്ലാം ഉണ്ടാക്കിയെടുത്തു. ഇതെല്ലാം ആയത് എന്ത് തന്നെയാണ്? ആ ബ്രഹ്മം തന്നെയാണ്. അപ്പൊ ഇതെല്ലാം ബ്രഹ്മമാണ് എന്ന സ്വർണം വളയും മാലയായിട്ട് മാറിയതുപോലെ അതെല്ലാം സ്വർണമാണെന്ന് കാണുന്നത് പോലെയുള്ള വാക്കാണ് ഇവിടെ പറയുന്നത്. ഇതിനെല്ലാം സ്വർണമായി നമ്മൾ കാണണം, അല്ലാതെ വേറെ തരത്തില് കയറ് കണ്ടിട്ട് പാമ്പുമാരി ധരിക്കുന്ന പോലെയുള്ള ഒരു മിഥ്യാധാരണ വരാൻ പാടില്ല. ഇതെല്ലാം ബ്രഹ്മം തന്നെയാണ്. ബ്രഹ്മം ഏതിൽ നിന്നുണ്ടായോ അത്. ഇപ്പോൾ ഒരു കല്ല് വട്ടത്തിൽ കട്ടി വെച്ചാൽ കിണറുമാരി തോന്നും, നേർക്ക് വെച്ച് കഴിഞ്ഞാൽ മതിലുമാരി തോന്നും. യഥാർത്ഥത്തിൽ അതെല്ലാം കല്ല് തന്നെയാണ്. കല്ല് ക്രമത്തിലാക്കീകരിച്ചാൽ, അത് അമ്പലവും പള്ളിയും എല്ലാം ഉണ്ടാക്കിയാലും എല്ലാം ഒന്ന് തന്നെയാണ്, കല്ലിനെ കൊണ്ടാണ്. ആ അർത്ഥത്തിൽ നമ്മൾ ഉൾക്കൊള്ളാൻ പറ്റണം. അല്ലാതെ വ്യത്യസ്തമായിട്ട് നമ്മൾ കണ്ടുപോകുമ്പോഴാണ് നമ്മൾ എന്തിൽ വരുന്നത്? നമ്മൾ സത്യം തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയിൽ വരുന്നത്.
അത് സ്വർണത്തിലൂടെ നമ്മൾ മനസ്സിലാകുന്നുണ്ട്, നമ്മൾ പറ്റിക്കപ്പെടുന്നുണ്ട്. വിൽക്കാൻ ചെല്ലുമ്പോഴെന്നാ പണിക്കൂലിയെല്ലാം നോക്കിയിട്ട് പൈസ തരുന്നുണ്ടോ? ഇല്ല. അപ്പം സ്വർണം എന്നുള്ള മാത്രമേ ഉള്ളൂ. അപ്പം പക്ഷി മൃഗാദികൾ എന്നിവയെല്ലാം ഉണ്ടായി. മാംസം അസ്ഥി നിർമ്മിതമായ ശരീരവും മാംസവും അസ്ഥിയെല്ലാം കൊണ്ടുണ്ടാക്കിയ ശരീരവും കർമാനുസരണം ഉണ്ടായി. നമ്മൾ ഓരോ കർമ്മം ചെയ്യാൻ വേണ്ടിയിട്ടുള്ള അനുസരിച്ചാണ് നമുക്ക് അവയവങ്ങൾ തന്നിരിക്കുന്നത്. ഓരോ ജീവികൾക്കും അവരെന്ത് കർമ്മം ചെയ്യണോ അതിനനുസരിച്ചിട്ടുള്ള അവയവങ്ങളെല്ലാം ഉണ്ടായി. അന്നമയ ശരീരത്തിന് മുഴുവൻ പ്രാണമയ ശരീരവും ഉണ്ട്. അന്നമയ ശരീരം, അപ്പൊ ആദ്യം ശരീരമുണ്ടാക്കി, അതായത് ആദ്യം അന്നമയ ശരീരം ഉണ്ടാക്കി, ശരീരം ഉണ്ടാക്കുന്നു. അപ്പം നമ്മൾ ഒരു കെട്ടിടത്തെ പറ്റി പഠിക്കുമ്പോൾ അതിൻ്റെ പ്ലാനെല്ലാം നോക്കിയാൽ കാണാം, ആദ്യം കെട്ടിടത്തിൻ്റെ ഒരു പ്ലാൻ ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അകത്തുള്ള വയറിംഗ് ഡയഗ്രാം ഉണ്ടാകും, അതിൻ്റെ അകത്തുള്ള വയറുകളെല്ലാം പോയത്. പിന്നെ വേറൊരു ഡയഗ്രാം ഉണ്ടാകും, വെള്ളത്തിൻ്റെ പൈപ്പെല്ലാം പോയത്. അപ്പം ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള സിസ്റ്റംസ് നമ്മളെ ശരീരത്തിലുണ്ട്. അതുപോലെ തന്നെ ശരീരം ആദ്യം ഒരു ബോഡി നിർമ്മിച്ചിട്ട് അതിൻ്റെ അകത്ത് ജീവൻ വെക്കാൻ വേണ്ടിയിട്ട് പ്രാണൻ സഞ്ചരിക്കുന്നുണ്ട്. പ്രാണൻ സഞ്ചരിക്കുക എന്ന് പറയുമ്പോൾ പ്രാണൻ പല സ്ഥലത്തോട്ട് സഞ്ചരിക്കുന്നുണ്ട്. നമ്മൾ ശ്വസിക്കുന്ന ശ്വാസകോശത്തിൻ്റെ ഡോക്ടർമാരുടെ അടുത്തെല്ലാം പോയാൽ കാണാം, ലങ്സിൻ്റെ എല്ലാം വേറെ തന്നെ പ്രത്യേകം എടുത്ത് വെച്ചിട്ട് ശരീരത്തിൻ്റെ ഉണ്ടാവും, പിന്നെ ലങ്സിൻ്റെ മാത്രം എടുത്ത് കാണിക്കും. പിന്നെ രക്തക്കുഴലുകളിലൂടെ എല്ലാം ഈ വായു സഞ്ചരിക്കുന്നുണ്ട്. പിന്നെ നാഡികളിലൂടെ വായു സഞ്ചരിക്കുന്നുണ്ട്, അത് വേറെ തരത്തിലുള്ള വായുവാണ്. അപ്പോൾ നാഡികൾ ഇങ്ങനെ വരവര മാറ്റിയായിട്ടുള്ള പടങ്ങളെല്ലാം ഡോക്ടർ, ഇതെല്ലാം പലതരം ശരീരത്തിൻ്റെ അകത്തുള്ള ഓരോ വിഭാഗങ്ങളാണ്. മെഡിസിൻ പഠിക്കുന്ന അങ്ങനെ തന്നെയാണ്. ദഹനത്തിൻ്റെ കാര്യം പഠിക്കുമ്പോൾ ദഹനേന്ദ്രിയങ്ങളുടെ ആ ഭാഗങ്ങളെല്ലാം വേറെ തന്നെ പഠിക്കും. അപ്പൊ ഇവിടെ തന്നെ ശരീരമുണ്ട്, ശരീരത്തിൻ്റെ എന്തുണ്ട്, അടുത്ത് പ്രാണമയ ശരീരമുണ്ട്. അതിന് ജീവൻ വെക്കാൻ വേണ്ടിയിട്ടുള്ള ചില വായു സഞ്ചരിക്കുന്ന, പിന്നെ നാഡികളിലൂടെ വേറൊരു തരം വായു സഞ്ചരിക്കുന്ന ഒരു നാഡീ സിസ്റ്റം, ഇതെല്ലാം ഉണ്ട്. ഇതാണ് പ്രാണമയ ശരീരം. ഇനി എന്താണ് ഉണ്ടായത്? ഇതെല്ലാം ഏതിൽ നിന്നുണ്ടായത്? ബ്രഹ്മത്തിൽ നിന്നുണ്ടായതാന്ന് ഓർക്കണം. പിന്നെ എന്താ ഉണ്ടായതെന്ന് പറയുന്നത് നോക്കാം.
തതഃ പ്രാണമയോ ഹ്യാത്മാ വിഭിന്നശ്ചാന്തരസ്ഥിതഃ തതോ വിജ്ഞാന ആത്മാതു തതോന്യശ്ചാന്തരസ്ഥിതഃ ആനന്ദമയ ആത്മാതു തതോന്യശ്ചാന്തരസ്ഥിതഃ യോയന്നമയഃ സോയം പൂർണ്ണഃ പ്രാണമയേന തു മനോമയേന പ്രാണോപി തഥാ പൂർണ്ണഃ സ്വഭാവതഃ തഥാ മനോമയോ ഹ്യാത്മാ പൂർണ്ണോ ജ്ഞാനമയേന തു.
ആനന്ദേന സദാ പൂർണ്ണ സദാ ജ്ഞാനമയ സുഖം തഥാനന്ദമയശ്ചാപി ബ്രഹ്മണോന്യേന സാക്ഷിണാ. ആത്മാവ് ആനന്ദ ശരീരത്തിൽ വസിക്കുന്നു. വിജ്ഞാനമയ ശരീരത്തിനകത്ത് സൂക്ഷ്മ അതിസൂക്ഷ്മമായ അവസ്ഥയിൽ ആനന്ദമയ ആത്മാവ് സ്ഥിതി ചെയ്യുന്നു. ആനന്ദമയ ആത്മാവ് പരിപൂർണമാണ്. മനോമയ ആത്മാവും വിജ്ഞാനമയ ആത്മാവും ചേർന്ന് വർത്തിക്കുന്നു. ഇതിനെല്ലാം അപ്പുറമായി മറ്റൊരാത്മാവുണ്ട്, അതാണ് ബ്രഹ്മം.
പിന്നെ ഈ നാഡികളിലൂടെയെല്ലാം നമ്മളെ വികാര വിചാരങ്ങളെല്ലാം ഉണ്ടാകുന്നത്. അതിൻ്റെ പിന്നിലൊരു ശക്തി പ്രവർത്തിക്കുന്നുണ്ട്. അതാണ് ആത്മാവ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ശക്തി ആ ആത്മാവ്. അത് ആനന്ദമയ ശരീരത്തിൽ വസിക്കുന്നു. ഈ ശരീരത്തിൽ ആനന്ദത്തിനെല്ലാം കാരണം നാഡികളാണ്. ആ നാഡികൾക്ക് പിന്നിലായിട്ട് ഒരു ആത്മാവ് പ്രവർത്തിക്കുന്നുണ്ട്. നമ്മുടെ വികാര വിചാരങ്ങളെല്ലാം നാഡികളിലൂടെ പ്രവർത്തിപ്പിക്കുന്ന ഒരു ആത്മാവ് അതിൻ്റെ പിന്നിലുണ്ട്. ആ ആത്മാവ് തന്നെ ആണ് ഈ ശരീരത്തെ പ്രവർത്തിപ്പിക്കുന്നത്. ആത്മാവ് വേറെ ഒരു ഭാഗങ്ങളെയും കൂടിയും പ്രവർത്തിപ്പിക്കുന്നുണ്ട്. അത് വിജ്ഞാനമയ ശരീരം. വിജ്ഞാനം എന്ന് പറഞ്ഞാൽ ബുദ്ധിയായിട്ട് ബന്ധപ്പെട്ട, തലച്ചോറിൻ്റെ എല്ലാം സിസ്റ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. അതിൽ സൂക്ഷ്മാതിസൂക്ഷ്മമായ അവസ്ഥയിൽ ആനന്ദമയ ആത്മാവ് സ്ഥിതി ചെയ്യുന്നു. അപ്പൊ ആ വിജ്ഞാനത്തിൻ്റെ അകത്ത് നാഡികൾ, അതിൻ്റെ അകത്ത് ബുദ്ധിശക്തി, വിജ്ഞാനം, അറിവ്, ചിന്ത, ജ്ഞാനം, ഇതിൻ്റെ എല്ലാം അകത്താണ് ആനന്ദമയ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇത് മനസ്സുമെല്ലായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ആനന്ദമയ ആത്മാവിൻ്റെ പ്രവൃത്തി. നമ്മളെ മനസ്സിനെയെല്ലാം വികാര വിചാരങ്ങളിലേക്ക് തള്ളിവിടുന്നത് ഈ നാഡീവ്യൂഹത്തിലൂടെ. അത് ശാന്തമാകുമ്പോൾ എല്ലാം ശാന്തമാകും. അപ്പൊ അങ്ങനെ ഒരു ആത്മാവും അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. ആനന്ദമയ ആത്മാവ് പരിപൂർണമാണ്. അതാണ് ഏറ്റവും പൂർണ്ണമായിട്ടുള്ളത്. അപ്പം നമ്മളെ ഉള്ളിലൊരു ആത്മാവുണ്ട്, അതാണ് പൂർണ്ണമായത്. അതാണ് നമ്മളെ നാഡികളിലൂടെയെല്ലാം നമ്മളെ പ്രവർത്തനങ്ങളെയെല്ലാം നിയന്ത്രിച്ചിട്ട് വികാര വിചാരങ്ങൾ ഉണ്ടാക്കിയിട്ട്, ചിന്തകൾ ഉണ്ടാക്കിയിട്ട്, ബുദ്ധി ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതെല്ലാം അതിൻ്റെ വേലയാണ്. അതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ശക്തി ആത്മാവായിട്ട് കാണണം. എന്നിട്ട് എന്ത് പറയുന്നു? മനോമയ ആത്മാവും വിജ്ഞാനമയ ആത്മാവും ചേർന്ന് വർത്തിക്കുന്നു. അപ്പം മനോമയ മനസ്സും ബുദ്ധിയും വിജ്ഞാനവും ജ്ഞാനവും അറിവും ചേർന്നാണ് പ്രവർത്തിക്കുന്നത്.
അതിൻ്റെ പിന്നിലാണ് ആ ആത്മാവ് ഉള്ളത്. ഇതിനെല്ലാം അപ്പുറമായി മറ്റൊരാത്മാവുണ്ട്, അതാണ് ബ്രഹ്മം. അപ്പം ഇതിൻ്റെ എല്ലാം അപ്പുറമായി നിൽക്കുന്ന ഒരു ശക്തി വിശേഷം പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ആ ഒരു സംഗതിയുണ്ട്, അതാണ് ബ്രഹ്മം. ആ ബ്രഹ്മമാണ് ഇതെല്ലാമായിട്ട് മാറിയിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ എല്ലാം കൺട്രോൾ, ബ്രഹ്മത്തിൻ്റെ കൺട്രോൾ എന്ന് പറഞ്ഞാൽ ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ കൺട്രോളായി. അതുകൊണ്ട് അതിൻ്റെ എല്ലാം അപ്പുറം എന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പം ഈ പ്രപഞ്ചത്തിൽ എന്തെല്ലാം ഉണ്ടായോ അതെല്ലാം ബ്രഹ്മമായിട്ട് ജീവജാലങ്ങളുടെ നാഡീ വ്യവസ്ഥകളിലൂടെ മനുഷ്യരെല്ലാം സൃഷ്ടിച്ച് അതിൽ വികാര വിചാരങ്ങൾ ഉണ്ടാക്കിയിട്ട് നമ്മളെ കൊണ്ട് ഓരോ കർമ്മങ്ങൾ ചെയ്യിപ്പിക്കുന്ന എല്ലാം അപ്പോഴതിൻ്റെ പിന്നിൽ വരുന്നതാണ് ഈ ആത്മാവ്. ഈ ആത്മാവിൻ്റെ അപ്പുറമുള്ള സംഗതിയാണ് ഏതിൽ നിന്ന് തുടങ്ങിയോ ആ ബ്രഹ്മം. അപ്പം നമ്മൾ അടുത്ത കുറച്ച് ദിവസങ്ങൾക്കുള്ളിൽ നമ്മൾ ബ്രഹ്മം തൊട്ട് പ്രപഞ്ചം എന്തിനാണ് ഉണ്ടായത്, എങ്ങനെയാണ് ഉണ്ടായത്, എന്താണ് പ്രപഞ്ചത്തിൻ്റെ ഘടന, അതിലെ പുരോഗതി നേടാൻ മനുഷ്യരെല്ലാം എന്തിനാണ് സൃഷ്ടിച്ചത്, അതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണ്, ഇതെല്ലാം നമ്മൾ ക്രമത്തിൽ സയൻസിലൂടെ മനസ്സിലാക്കുക. അപ്പോൾ ഇതെല്ലാം ഒരു വ്യക്തത നമുക്ക് വരും. അതുപോലെ അതുവരെ ഇത്തരത്തിൽ നമുക്ക് മനസ്സിലാക്കി വെക്കാം.